ഞാനിവിടെ റിന്യൂവൽ സെന്ററിൽ, കലൂർ റിന്യൂവൽ സെന്ററിൽ QBJ Queens Business Global എന്ന് പറഞ്ഞ ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റിയുടെ ഒരു എക്സിബിഷനിലാണ്. ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു കഴിവ് തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം. ആളെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ നോക്ക്. ഈ മാർക്കറ്റിങ്ങും അല്ലെങ്കിൽ MBA ഒന്നും പഠിക്കാതെ തന്നെ ഉള്ള മാർക്കറ്റ് ഒന്ന് കണ്ടു നോക്ക്. Non veg, veg?
Non veg, veg, പിന്നെ മധുരമുള്ള അച്ചാർ. അച്ചാറല്ല, പക്ഷെ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റാണ്. ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. എന്റെ വീട്ടിൽ എപ്പോഴും മേടിക്കുന്ന ഇതാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണക്കമുന്തിരി അച്ചാർ, ഇതിന് നല്ല മധുരമുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പച്ചമുളകും ഈന്തപ്പഴവും അച്ചാർ, ഇത് എരിവുണ്ട്, പക്ഷേ അതേ സമയത്ത് തന്നെ അതുപോലെ തന്നെ മധുരമുണ്ട്.
പച്ചമുളകിനകത്തോ?
പച്ചമുളക് ഈന്തപ്പഴമുണ്ട് ഇതിൽ. പിന്നെ ഇത് ഈ ബിരിയാണിക്കൊക്കെ നല്ലതാണ്. പിന്നെ ഇതും ഒരു സ്പെഷ്യലാണ്. പിന്നെ ബീഫുണ്ട്, ചിക്കനുണ്ട്, ചെമ്മീനുണ്ട്, മീനുണ്ട്. പിന്നെ മാങ്ങ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, അമ്പഴങ്ങ അച്ചാറ്, അതൊരു സ്പെഷ്യലാണ്. പിന്നെ ഉണക്ക മാങ്ങ അച്ചാറ്, ഇത് ഉണക്കിയ മാങ്ങ വെച്ച് നല്ല ടേസ്റ്റുള്ളതാണ്.
Stall number 34, Devisha Dileep.
എന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.